ഹലോ ഗൈസ്, ഹല ഹല. അപ്പൊ നമ്മള് എല്ലാ സാധനങ്ങളെല്ലാതും വാങ്ങിച്ചു കഴിഞ്ഞ് തിരിച്ചു പോവുകയാണ്. ഭയങ്കര ചൂടാണ്. കരിഞ്ഞു പോയി, കരിഞ്ഞ് മരവിച്ചു പോയെന്റെ ബാല്യം എന്ന് പറഞ്ഞ പോലെ കരിഞ്ഞു പോയെന്റെ ബാല്യം. കളകളം കായലുമുളഞ്ഞു കളകം. നമ്മൾ ജലീബൽ ഷുയോക്കിലെത്തി. ജലീബൽ ഷുയോക്ക്. ഇത് കണ്ടോ ഗൈസ്, ഇത് നമ്മുടെ എ സി ബ്രിഡ്ജാണ്. അതിൻ്റെ ഉള്ളിൽ നല്ല തണുപ്പായിരിക്കും, നമുക്ക് ചൂടൊന്നും കൊള്ളാണ്ട് പോവാം. ഓവർ ബ്രിഡ്ജ് എ സി ആണ്. Hello guys, hello hello. ഇതൊക്കെ വീടുകളാണ് കേട്ടാ. ഈ കാണുന്നൊക്കെ ഇവിടുത്തെ വീടുകളാണ്. എല്ലാ വീടുകളും ഒരേപോലെയാണ്. ഏകദേശം പെയിന്റ് ഒക്കെ ഒരേ കളറാണ്. നമ്മുടെ നാട്ടിലെ പോലെ പച്ച, മഞ്ഞ, ചുമല, നീല, കറുപ്പ് അങ്ങനത്തെ ഒന്നുമില്ല. ആ ഉണ്ടല്ലേ, ഇതേ കാണുന്നു. ഇല്ലാന്ന് പറഞ്ഞപ്പോ കാണാട്ടാ. അപ്പൊ അങ്ങനെ ആരാണ്? ഒരാള് മാത്രമേ ഉള്ളല്ലോ, ഒരാള് മാത്രമേ ഉള്ളൂ. മുനാവർ ഹബീബ് അൽ മുനാവർ. മരങ്ങളൊക്കെ ഉണങ്ങി നിക്കണ.
അങ്ങനെ ഉണക്കമരം. ആരുമില്ല, live കട്ടാക്കട്ടെ.